വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ഫാസിസ്റ്റ് നടപടിക്കെതിരെ സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. സദസ്സ് മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷബീബ് അധ്യക്ഷത വഹിച്ചു. Deputy mayor K Ansiya, Muhammad Abbas, K Anoop, P K Shifas, A B Josy, C G Johnson, P K Surendran തുടങ്ങിയവർ സംസാരിച്ചു.
മതേതര ജനാധിപത്യ രാജ്യമായി ഇന്ത്യ മാറണം എന്നുദ്ദേശിച്ച് തന്നെയാണ് നമ്മൾ എല്ലാ ജാതികൾക്കും എല്ലാ മതങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും വർണ്ണ ഭേദമില്ലാതെ, വർഗഭേദമില്ലാതെ, മതത്തിന്റെ വേർതിരിവുകളില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ജീവിക്കുവാൻ, ഒരേ രീതിയിൽ ജീവിക്കുവാനും അവനവന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവനവന്റെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുമുള്ള ഒരു അന്തരീക്ഷം ഈ രാജ്യത്തുണ്ടാകണമെന്ന് കരുതിക്കൊണ്ടാണ് ജനാധിപത്യ രാജ്യമായി നമ്മുടെ ഈ രാജ്യം മാറിയത്. പക്ഷേ കാലക്രമേണ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും എല്ലാം അടിച്ചമർത്തിക്കൊണ്ട് ഒരു സവർണ ഫാസിസ്റ്റ് മേൽക്കോയ്മ ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ കുറേ കാലങ്ങളായി ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷം കൂടുതലായി, അതിന് മുമ്പേ ഉണ്ടെങ്കിൽ പോലും ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷം സവർണ ഫാസിസ്റ്റുകളുടെ കടന്നുകയറ്റം, നിയമം കൈകാര്യം ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമെല്ലാം ഞങ്ങൾ തീരുമാനിക്കുന്ന നിയമം നടപ്പിലാക്കുമെന്ന വാശിയോടുകൂടി നിലകൊള്ളുന്ന ഒരു രീതി ഈ രാജ്യത്ത് കുറെ കാലമായി നടക്കുകയാണ്.
അതിനെതിരായ ശക്തമായ സമരങ്ങളും അതിന്റെ കാര്യങ്ങളുമെല്ലാമാക്കി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിലും അതുപോലെ തന്നെ എല്ലാം ഇടതുപക്ഷത്തെ എല്ലാം കളിയാക്കിക്കൊണ്ട് ആളുകൾ പോസ്റ്റുകൾ ഇടുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ പ്രേമമായി വരിക എന്നാണ് ഒരാക്ഷേപമായി വരുന്നത്. പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, നാളിതുവരെയുള്ള ചരിത്രം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ എവിടെയെല്ലാം ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം അവന്റെ നാവായി, അവന്റെ ശബ്ദമായി അവന് വേണ്ടി സംസാരിക്കുവാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ ഈ രാജ്യത്ത് വേറെ ആരുണ്ടെന്ന് നാം മനസ്സിലാക്കണം.
M Ummer, P K Sathyan, A Afsal, H Naushad എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രവർത്തകർ മെഴുകുതിരി തെളിയിച്ച് കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. News bureau, Fort Kochi.